നമസ്കാരം. കേരളം രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. സംസ്ഥാന സർക്കാർ നേരിടുന്ന ധനപ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകുന്നതിൻ്റെ തെളിവാണ് സുപ്രധാനമായ സ്കൂൾ പരീക്ഷകൾ നടത്താൻ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പക്കൽ പണമില്ല എന്ന വെളിപ്പെടുത്തൽ. ഒരു അധ്യയന വർഷം S S L C, plus two, V H S C തുടങ്ങിയ പരീക്ഷകൾക്കായി നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് കോടിയോളം രൂപ വരെയാണ് സ്കൂളുകൾക്കായി സർക്കാർ നൽകുന്നത്. കഴിഞ്ഞ അധ്യയന വർഷം ഹയർ സെക്കൻഡറി പരീക്ഷ നടത്തിപ്പിൽ ഇരുപത്തിയൊന്ന് കോടി രൂപയും വി എച്ച് എസ് സിക്ക് പതിനൊന്ന് കോടി രൂപയും S S L C I T പരീക്ഷകൾക്ക് പന്ത്രണ്ട് കോടി രൂപയുമാണ് വേണ്ടിവന്നത്. ഈ തുകയിൽ സ്കൂളുകൾക്ക് ചെലവായ നാൽപ്പത്തിനാല് കോടി രൂപ ഇപ്പോഴും കുടിശ്ശികയാണ്. എന്നാൽ ഇത്തവണ പരീക്ഷാ ചെലവിനുള്ള തുക സ്കൂളുകൾ സ്വയം കണ്ടെത്താനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം. സ്കൂളുകളുടെ ദൈനംദിന ചെലവുകൾക്കായുള്ള പി ഡി അക്കൗണ്ടിൽ നിന്ന് പണമെടുത്ത പരീക്ഷകൾ പരീക്ഷാ ചെലവുകൾ നടത്താനാണ് നിർദ്ദേശം. സർക്കാരിൽ നിന്ന് പണം ലഭിക്കുന്ന മുറയ്ക്ക് സ്കൂളുകൾക്ക് ചെലവാകുന്ന പണം തിരികെ നൽകുമെന്നാണ് പറയുന്നതെങ്കിലും കഴിഞ്ഞ അധ്യയന വർഷത്തെ കുടിശ്ശിക പോലും കൊടുത്തു തീർക്കാത്ത പശ്ചാത്തലത്തിൽ ഈ തുക തിരികെ കിട്ടുമോ എന്ന കാര്യത്തിൽ സ്കൂളുകൾക്കും ആശങ്കയുണ്ട്. വിദ്യാർത്ഥികളുടെയും സ്കൂളിൻ്റെയും വിവിധ ആവശ്യങ്ങൾക്കുള്ള തുക സൂക്ഷിക്കുന്ന അക്കൗണ്ടാണ് പി ഡി അക്കൗണ്ട്. സ്കൂളുകൾ ട്രഷറികളിൽ ഉണ്ടാകേണ്ട അക്കൗണ്ടുകളിൽ ഒന്നാണ് ഇത്. പി ഡി അക്കൗണ്ടിന് പുറമെ general account, P T A account തുടങ്ങിയവയുമുണ്ട്. ഇതിൽ പി ഡി അക്കൗണ്ടും ജനറൽ അക്കൗണ്ടും ട്രഷറിയിലാണ് തുടങ്ങേണ്ടത്. സ്പെഷ്യൽ ഫീസ്, ലൈബ്രറി ഫീസ് തുടങ്ങിയ ഇനങ്ങളിലായി വിദ്യാർത്ഥികളിൽ നിന്ന് വിവിധ തരത്തിൽ അധ്യയനാവശ്യങ്ങൾക്കായി സമാഹരിക്കുന്ന തുക അടയ്ക്കുന്നത് പി ഡി അക്കൗണ്ടിലാണ്. വിദ്യാർത്ഥികളുടെയും സ്കൂളിൻ്റെയും നിത്യനിദാന ചിലവുകൾക്ക് വേണ്ടി ആണ് ഇതിലെ പണം ഉപയോഗിക്കുന്നത്. അതിന് മാത്രമേ ഉപയോഗിക്കാൻ അനുമതിയുള്ളൂ. ഇതിനു പുറമെ ജനറൽ അക്കൗണ്ടും ട്രഷറിയിൽ ഉണ്ടാകണം. വിദ്യാർത്ഥികളിൽ നിന്ന് പരീക്ഷാ ഫീസ് ഉൾപ്പെടെയുള്ളവ പിരിക്കാറുണ്ട്. ഈ തുകയാണ് ജനറൽ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നത്. ജനറൽ അക്കൗണ്ടിൽ ഏകദേശം നൂറ്റിപ്പത്ത് കോടിയോളം രൂപയുടെ നിക്ഷേപമുണ്ട് എന്നാണ് കണക്ക്. പരീക്ഷാ ഫീസ് പിരിച്ച തുക ജനറൽ അക്കൗണ്ടിൽ അടയ്ക്കുകയും പരീക്ഷാ ചെലവിനുള്ള തുക പകരം സ്കൂളിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചിട്ടുള്ള പി ഡി അക്കൗണ്ടിൽ നിന്ന് എടുക്കാനും പറയുന്നതിൽ സ്കൂൾ അധികൃതർക്ക് പ്രതിഷേധമുണ്ട്. എന്നാൽ അങ്ങനെ പ്രതിഷേധിച്ചതുകൊണ്ട് കുടിശ്ശികയടക്കം ഉടൻ കിട്ടുമെന്ന പ്രതീക്ഷയൊന്നും ഒരു സ്കൂളിനും ഇല്ല. ദൈനംദിന കാര്യങ്ങൾ നടത്തുന്നതിൽ തന്നെ കഷ്ടിച്ചാണ് എന്നിരിക്കെയാണ് പരീക്ഷാ ചെലവുകൾ കൂടി ഇപ്പോൾ വരുന്നത്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിന് പിന്നിൽ. കഴിഞ്ഞ വർഷത്തെ മൂല്യനിർണ്ണയത്തിനുള്ള വേതനവും പല ജില്ലകളിലും ഇനിയും വിതരണം ചെയ്യാനുണ്ട്. ഈ സാഹചര്യത്തിലാണ് പി ഡി അക്കൗണ്ടിലെ പണമെടുക്കാൻ നിർദ്ദേശം വന്നത്. വിദ്യാർത്ഥികളുടെ പഠന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും സ്കൂൾ ദൈനംദിന ആവശ്യങ്ങൾക്കും വേണ്ടിയുള്ള പി ഡി അക്കൗണ്ടിൽ കൈവയ്ക്കുന്നതിനെ ആശങ്കയോടെയാണ് അധ്യാപക സംഘടനകൾ നോക്കിക്കാണുന്നത്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഉടനെങ്ങും തീരില്ല എന്നിരിക്കെ വരും വർഷങ്ങളിൽ സമാനമായ കാര്യങ്ങൾക്ക് പി ഡി അക്കൗണ്ടിൽ നിന്ന് പണം എടുക്കാൻ പറയുന്ന സ്ഥിതി ഉണ്ടാകുമെന്നാണ് സംഘടനകളുടെ ഭയം. കഴിഞ്ഞ വർഷത്തെ പരീക്ഷയുടെയും ഹയർ സെക്കൻഡറി ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെയും മൂല്യനിർണ്ണയത്തിൽ പങ്കെടുത്തവർക്ക് പോലും അതിന്റെ പ്രതിഫലം നൽകാത്ത സാഹചര്യമുള്ള പശ്ചാത്തലത്തിൽ ഇനി വരും വർഷങ്ങളിലും ഇതുതന്നെയാകും അവസ്ഥയെന്ന് അവർ ഉറപ്പിക്കുന്നു. പരീക്ഷാ ഫീസ് വിദ്യാർത്ഥികളിൽ നിന്ന് പിരിക്കുന്നുണ്ട്, വൈകി അടയ്ക്കുന്നവരിൽ നിന്ന് പിഴയും ഈടാക്കുന്നുണ്ട്. എന്നാൽ കോടികളാണ് ഇങ്ങനെ പിരിഞ്ഞു കിട്ടുന്നത്. ആ തുക എവിടെ പോയി എന്നാണ് അധ്യാപകർ ചോദിക്കുന്നത്. പരീക്ഷാ ഫീസ് പിരിച്ചെടുത്ത തുക പരീക്ഷാ നടത്തിപ്പിനായി വിനിയോഗിച്ചാൽ പ്രതിസന്ധി ഉണ്ടാകില്ല.
എന്നാൽ കോടികളാണ് ഇങ്ങനെ പിരിഞ്ഞു കിട്ടുന്നത്. ആ തുക എവിടെ പോയി എന്നാണ് അധ്യാപകർ ചോദിക്കുന്നത്. പരീക്ഷാ ഫീസ് പിരിച്ചെടുത്ത തുക പരീക്ഷാ നടത്തിപ്പിനായി വിനിയോഗിച്ചാൽ പ്രതിസന്ധി ഉണ്ടാകില്ല. എന്നാൽ അതിനു പകരം സ്കൂളുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന തരത്തിൽ പി ഡി അക്കൗണ്ടുകളിൽ നിന്ന് പണമെടുക്കാൻ പറയുന്നത് പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ഏറെ പ്രതിഷേധമുള്ളത് കഴിഞ്ഞ വർഷത്തെ പരീക്ഷാ ചെലവിന്റെ കുടിശ്ശിക ഇതുവരെ സർക്കാർ തീർപ്പാക്കിയില്ല എന്നതിലാണ്. അതിനു പിന്നാലെ വീണ്ടും പ്രതിസന്ധി ഉണ്ടാക്കുന്ന തീരുമാനവുമായി വിദ്യാഭ്യാസ വകുപ്പ് വരുന്നത് കടുത്ത പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കും.